ചന്ദ്രൻ അതിന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന സൂപ്പർ മൂൺ പ്രതിഭാസം കഴിഞ്ഞ ദിവസം നടന്നു. ഈ വർഷത്തെ മൂന്ന് സൂപ്പർ മൂണുകളിൽ ആദ്യത്തേതാണ് കടന്നുപോയത്. തിങ്കളാഴ്ച രാത്രിയാണ് ചന്ദ്രൻ സാധാരണയിലും വലുപ്പത്തിലും പ്രകാശത്തിലും ദൃശ്യമായത്. തെളിഞ്ഞ ആകാശമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പ്രത്യേക ഉപകരണങ്ങളുടെ സഹായമില്ലാതെ സൂപ്പർ മൂൺ കാണാൻ കഴിഞ്ഞു.
ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലൂടെ കടന്നുപോയപ്പോഴാണ് സൂപ്പർമൂൺ പ്രതിഭാസം ദൃശ്യമായത്. ഈ വർഷത്തെ ഏറ്റവും അടുത്ത സൂപ്പർമൂൺ നവംബറിലും അതിനുശേഷം മറ്റൊന്ന് ഡിസംബറിലും സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആകാശ വിസ്മയങ്ങൾ രണ്ട് ചന്ദ്രഗ്രഹണങ്ങളോടെ തുടരും. മാർച്ചിൽ വടക്കേ അമേരിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണവും ഓഗസ്റ്റിൽ അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ഭാഗിക ചന്ദ്രഗ്രഹണവും ദൃശ്യമാകും. കഴിഞ്ഞ ദിവസം വൈകുന്നേരവും പുലർച്ചെയുമാണ് ഇന്ത്യയിൽ സൂപ്പർമൂൺ പ്രതിഭാസം ദൃശ്യമായത്. രാജ്യത്തെ മിക്കവാറും എല്ലാ നഗരങ്ങളിലും ഈ ആകാശവിസ്മയം കാണാൻ കഴിഞ്ഞു. ഉത്തരാർദ്ധഗോളത്തിലെ യൂറോപ്പ്, വടക്കേ അമേരിക്ക, യു കെ, അമേരിക്കയുടെ ചില ഭാഗങ്ങൾ എന്നിവയിൽ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും സൂപ്പർമൂൺ ദൃശ്യമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുടർച്ചയായ മൂന്ന് സൂപ്പർമൂണുകളിൽ ആദ്യത്തേതാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കേരളത്തിലും സൂപ്പർമൂൺ പ്രതിഭാസം ദൃശ്യമായി. ചിലയിടങ്ങളിൽ മൂടൽമഞ്ഞുണ്ടായിരുന്നതിനാൽ ഈ പ്രതിഭാസം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. News bureau, Chavara.